പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിലെ സിംഫണി ഹാളിൽ ഒരു യോഗം നടക്കുകയുണ്ടായി. ആ യോഗം നടന്നത് മഹാനായ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിലാണ്. ആ യോഗത്തിൻ്റെ പേര് ഉമ്മൻചാണ്ടി എന്തോ ലീഡർഷിപ്പ് സമ്മിറ്റ് എന്ന് മറ്റോ ആണ്. ആ യോഗം ഉദ്ഘാടനം ചെയ്തത് ശ്രീമാൻ PK കുഞ്ഞാലിക്കുട്ടിയാണ്. അതിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ശ്രീമാൻ pinarayi വിജയനാണ്. അപ്പോൾ ഞാനിന്നലെ വീട്ടിൽ നിന്ന് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വരുന്ന സമയത്ത് PMGയിൽ ഇറങ്ങിയപ്പോഴത്തേക്കും ഞാനിതിൻ്റെ ഒരു ബോർഡ് കണ്ടു. അപ്പോൾ തന്നെ എനിക്കൊരു എന്തോ ഒരു അസ്കിയത തോന്നി. കാരണം ഉമ്മൻചാണ്ടിയും pinarayi വിജയനും കൂടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നുമല്ലോ. അതെനിക്കവിടെ ഒന്ന് തോന്നി. എന്തായാലും ഞാനതിൻ്റെ ഒരു ആ ബോർഡിൻ്റെ ഫോട്ടോ എടുത്തു. അതാണ് നിങ്ങൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് ആ ചിത്രമാണ്. ആ യോഗം സംഘടിപ്പിച്ചത് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനാണ്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ ചെയർമാൻ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉമ്മൻചാണ്ടിയുടെ മകൻ chandy oommenാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അവൻ്റെ പടവും അതിനകത്തുണ്ട്. അപ്പോൾ തന്നെ എനിക്കൊരു ചെറിയ ബുദ്ധിമുട്ട് തോന്നി. ഞാനൊരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചു. മനോരമയിൽ ഞാൻ നോക്കുമ്പോഴാണ് ആ യോഗത്തിൽ pinarayi വിജയൻ നടത്തിയ പ്രസംഗത്തിൻ്റെ പൂർണ്ണ രൂപം അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വലതു ഭാഗത്തായി ഉമ്മൻചാണ്ടി ചെയ്ത സഹായങ്ങൾ മറക്കില്ല chandy oommen എന്നും കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന് പൂർണ്ണമായി എനിക്കൊന്ന് വായിച്ചേ മതിയാവും. അത് നിങ്ങൾ ഒന്ന് പൂർണ്ണമായി കേൾക്കണം. അതിൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. ഉമ്മൻചാണ്ടിയോട് പല കാര്യങ്ങളിലും എനിക്ക് യോജിപ്പുണ്ടായിരുന്നു, ചില കാര്യങ്ങളിൽ വിയോജിപ്പും. ഇത്തരത്തിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന് എന്നോടുള്ള ബന്ധവും. യോജിക്കുന്നതോ വിയോജിക്കുന്നതോ അല്ല പ്രശ്നം, എന്താണോ മനസ്സിലുള്ളത് അത് തുറന്നു പറയാൻ സ്വാതന്ത്ര്യമുണ്ടോ എന്നതാണ്. അത്തരത്തിൽ യോജിപ്പുകളും വിയോജിപ്പുകളും പരസ്പരം തുറന്നു പ്രകടിപ്പിച്ചവരായിരുന്നു ഞങ്ങൾ. രാഷ്ട്രീയമായി വ്യത്യസ്ത ചേരികളിൽ നിൽക്കുമ്പോഴും ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിന് ഒരു കോട്ടവും ഉണ്ടായിരുന്നില്ല. 2016 മുഖ്യമന്ത്രിയാകണമെന്ന് LDF parliamentary party നിശ്ചയിച്ചതിനെ തുടർന്ന് ഞാൻ ആദ്യം സന്ദർശിച്ചത് അന്ന് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ ഉമ്മൻചാണ്ടിയായിരുന്നു. സൗഹൃദ സംഭാഷണത്തിന് പുറമെ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്തു. മികച്ച സഹകരണമാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. രാഷ്ട്രീയമായി എതിർപക്ഷത്ത് നിൽക്കുമ്പോഴും ക്രിയാത്മക നിർദ്ദേശങ്ങളെ അംഗീകരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം മാതൃകയാണ്. ജനങ്ങളെ സ്പർശിക്കുന്ന വിഷയങ്ങളിൽ ക്രിയാത്മകമായി ഇടപെട്ട് പരിഹാരം കാണാൻ കഴിയുന്നവർക്കേ പൊതുരംഗത്ത് നിലനിൽപ്പുള്ളൂ. ഈ മേഖലയ്ക്ക് ആവശ്യമായ ബഹുമുഖമായ അറിവും നേതൃഗുണവും പുലർത്തിയ വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിക്ക് പൊതുപ്രവർത്തനം ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നതായിരുന്നു. കേരളത്തോടാകെയും പുതുപ്പള്ളി മണ്ഡലത്തോട് പ്രത്യേകമായും ആത്മബന്ധം സൂക്ഷിച്ചിരുന്നു. അദ്ദേഹം അടുത്തത് പറയുന്നത് റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ എനിക്കതീവ ദൂരമുണ്ട് അവിശ്രമം നടക്കുവാൻ എന്ന വരികൾ എഴുതിയത് ഉമ്മൻചാണ്ടിയെക്കുറിച്ചാണെന്ന് നമുക്ക് തോന്നും. അവിശ്രമം എന്ന പദത്തിന് എല്ലാ നിലയ്ക്കും പര്യായമായി മാറിയ ജീവിതമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ. 2004 ഉമ്മൻചാണ്ടി ആദ്യമായി മുഖ്യമന്ത്രിയായ ശേഷം 2 വർഷത്തോളം പല വിഷയങ്ങളിലും ഇടപെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അന്നെല്ലാം യോജിക്കേണ്ടവയിൽ യോജിച്ചും വിയോജിക്കേണ്ടവയിൽ വിയോജിച്ചുമാണ് ഞാനും എൻ്റെ പാർട്ടിയും നിലപാട് സ്വീകരിച്ചത്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് സുനാമി ദുരന്തമുണ്ടായപ്പോൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ LDF സമ്പൂർണ്ണ പിന്തുണ നൽകി. ദുരന്തമുഖങ്ങളിൽ ഒന്നിച്ചു നിൽക്കുന്ന കേരള മാതൃകയാണത്. ഇത് തുടരാൻ നമുക്ക് കഴിയണം. ഇതാണ് ശ്രീമൻ pinarayi വിജയൻ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ആ യോഗത്തിൽ പറഞ്ഞത്. അതിൻ്റെ ഇടതുവശത്തൊരു വാർത്ത കിടപ്പുണ്ട്. അതാണ് മുഖ്യമന്ത്രി ചെയ്ത സഹായങ്ങൾ മറക്കില്ല chandy oommen. മുഖ്യമന്ത്രിക്ക് chandy oommen നന്ദി പറഞ്ഞു. എന്നിട്ട് chandy oommen പറഞ്ഞു, ഒരാളെ തിരിച്ചറിയുന്നത് ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോഴാണ്. എൻ്റെ പിതാവിന് ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി അങ്ങെടുത്തത് ധീരമായ നിലപാടാണ്, chandy oommen പറയുകയാണ്. അങ്ങയെ കാണാൻ ഞാൻ വന്നു. അപ്പോൾ അങ്ങ് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ മറക്കില്ല. അങ്ങ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ മറക്കില്ല. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, എന്ത് വന്നാലും മുഖ്യമന്ത്രിയെ പരിപാടിക്ക് വിളിക്കണം എന്ന്. ഇവിടെ വന്നതിലൂടെ എത്രത്തോളം പ്രാധാന്യം ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് നൽകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. ഡോക്ടർ രവീന്ദ്രനാണ് എൻ്റെ പിതാവിനെ കുറേ നാൾ ചികിത്സിച്ചത്. ഒരു ദിവസം ഡോക്ടർ എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മുഖ്യമന്ത്രി വിളിച്ച് ഉമ്മൻചാണ്ടിയെ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഡോക്ടറിൻ്റെ ചികിത്സയിൽ ഉമ്മൻചാണ്ടി വളരെ മെച്ചപ്പെട്ടിരിക്കുന്നു എന്ന സന്തോഷം പ്രകടിപ്പിച്ച കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. വ്യക്തി എന്ന നിലയിൽ പരസ്പര ബഹുമാനം എന്താണെന്ന് അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. 2022 ഒക്ടോബറിൽ അദ്ദേഹം എൻ്റെ പിതാവിനെ കാണാൻ വീട്ടിലെത്തിയിരുന്നു. ജീവിച്ചിരുന്നപ്പോൾ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറം വ്യക്തിബന്ധം സൂക്ഷിച്ചിരുന്നു അവർ, chandy oommen പറഞ്ഞു. സുഹൃത്തുക്കളെ, ഇതിനെക്കുറിച്ചിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പറയാതെ എനിക്ക് പോകാൻ പറ്റില്ല. കാരണം 2023 ജൂലൈ 18-ന് മഹാനായ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ VJT ഹാളിൽ കൂടിയ അനുസ്മരണ യോഗത്തിലും pinarayi വിജയനെ വിളിച്ചിരുന്നു. അത് വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അന്ന് ഏറ്റവും രൂക്ഷമായി അതിനെ വിമർശിച്ചത് ഞാനാണ്. എനിക്കൊരു വീഡിയോ ഞാനന്ന് ചെയ്ത് എനിക്ക് ഓർമ്മയുണ്ട്. രാത്രി തന്നെ ഏതാണ്ട് 1 ലക്ഷം പേരാ അത് കണ്ടത്. അന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് മകനും അമ്മയുടെയും മകൻ്റെയും അമ്മയുടെയും നിർബന്ധത്താലാണ് അന്നും pinarayi വിജയനെ വിളിച്ചതെന്നാണ്. അതായത് chandy oommenും മറിയാമ്മ ഉമ്മനും, pinarayi ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മനും ഉമ്മൻചാണ്ടിയുടെ മകൻ chandy oommenൻ്റെയും നിർബന്ധത്താലാണ് അന്നും പിന്നെ pinarayi വിജയനെ വിളിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കി. സുഹൃത്തുക്കളെ, ഇന്ന് ഈ pinarayi വിജയൻ്റെ പ്രസംഗവും ഈ chandy oommenൻ്റെയും മറിയാമ്മ ഉമ്മൻ്റെയും പ്രതികരണവും കൂടി കാണുമ്പോൾ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, അമ്മയും മകനും കൂടി ഉമ്മൻചാണ്ടിയെ തൂക്കി വിറ്റു എന്നാണ്. പച്ചയ്ക്ക് തൂക്കി വിറ്റു. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ ഭാര്യ മറിയാമ്മ ഉമ്മനും മകൻ chandy oommen, അച്ചു ഉമ്മനല്ല, മകൻ chandy oommenും കൂടെ ചേർന്ന് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ ആ മഹാമനുഷ്യനെ തൂക്കി വിൽക്കുകയാണ് ചെയ്തത് എന്നാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. ഇതിൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ചിട്ട് ഒരുപാട് പുകഴ്ത്തിയല്ലോ pinarayi വിജയൻ. ഉമ്മൻചാണ്ടിയെക്കുറിച്ചിട്ട് pinarayi വിജയൻ പുകഴ്ത്തി, pinarayi വിജയനെക്കുറിച്ച് chandy oommenും മറിയാമ്മ ഉമ്മനും പുകഴ്ത്തി. ആ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പുകഴ്ത്തലുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ എനിക്ക് chandy ഉമ്മനോടും മറിയാമ്മ ഉമ്മനോടും ചോദിക്കാനുണ്ട്. എനിക്ക് chandy ഉമ്മനും മറിയാമ്മ ഉമ്മനോടും ചോദിക്കാനുള്ള ചോദ്യം എന്താ? ആരാണ് ജീവിച്ചിരുന്ന കാലത്ത് ഉമ്മൻചാണ്ടിയോട് ഏറ്റവും നീചവും നികൃഷ്ടവും നിഷ്ഠൂരവുമായി പെരുമാറിയത് ആരാ? പറ. pinarayi വിജയനല്ലേ? അച്യുതാനന്ദനും തൊട്ട് പുറകിലുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല, അത് പലയിടത്തും ഞാൻ പരസ്യമായി പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഉമ്മൻചാണ്ടിയോട് ഏറ്റവും മോശമായി പെരുമാറിയത്, ഏറ്റവും എന്നുവെച്ചാൽ ദുഷ്ടലാക്കോടുകൂടി പെരുമാറിയത്, ദുരുപദിഷ്ഠിതമായി പെരുമാറിയത് pinarayi വിജയനല്ലേ? chandy oommen അല്ലേ? മറിയാമ്മ ഉമ്മൻ എങ്ങനെയാണ് ഇതൊക്കെ മറന്നു പോകുന്നത്? 2014 മുതൽ ഉമ്മൻചാണ്ടിയെ വേട്ട നായ്ക്കളെ പോലെ ഓടിച്ചിട്ട് കടിച്ച് കീറുകയായിരുന്നില്ലേ pinarayi വിജയൻ്റെ നേതൃത്വത്തിൽ? ഒരു സോളാർ അഴിമതി എന്ന് പറഞ്ഞൊരു ഇല്ലാ കഥയുടെ പേരിൽ ഒരു സ്ത്രീയുടെ പിന്നെ പരാതിയിന്മേൽ എന്തൊക്കെയാണ് നിങ്ങളുടെ ഭർത്താവ് എന്നോട് pinarayi വിജയൻ്റെ നേതൃത്വത്തിൽ ചെയ്തത്? മറിയാമ്മ oommen chandy, മറിയാമ്മ oommen chandy പറയൂ. നിങ്ങൾ കുശലം പറയുന്ന പടം കണ്ടു ഞാൻ. നിങ്ങളുടെ ഭർത്താവ് ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ള ആരോപണം, പിന്നെ ലൈംഗിക ബന്ധത്തിലല്ല, ഈ പറഞ്ഞ പോലെ എന്താണ് അൺനാച്ചുറൽ സെക്സ്, അസ്വാഭാവികമായ ലൈംഗികമായിട്ടുള്ള ഇടപാട് നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഭർത്താവിനെതിരെ കേരളത്തിൽ മുഴുവൻ പ്രചരണം നടത്തിയപ്പോൾ അതിന് നേതൃത്വം കൊടുത്ത ഏറ്റവും നീചനായിട്ടുള്ളൊരു മനുഷ്യനല്ലേ pinarayi വിജയൻ? മറിയാമ്മ ഉമ്മനെന്ന് പറഞ്ഞേ, chandy ഉമ്മനെന്ന് പറഞ്ഞേ, ആലോചിച്ച് നോക്ക്. എന്തൊക്കെ നീചമായ കാര്യങ്ങളാണ് നിങ്ങളുടെ ഭർത്താവിനെതിരെ പിന്നെ pinarayi വിജയൻ്റെ നേതൃത്വത്തിൽ പറഞ്ഞത്? ഓർമ്മയില്ലേ നിങ്ങൾക്കതൊക്കെ? എങ്ങനെ മറക്കാൻ കഴിയുന്നത്? നിങ്ങളത് മറന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. ഇപ്പം ഞാൻ പറയുന്നില്ല. ഇപ്പം ഞാൻ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞു. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച് വന്നത് oommen chandy എന്ന് പറയുന്ന മനുഷ്യനെ അയാൾ ജീവിച്ചിരുന്ന സമയത്ത് ഒരു ദാക്ഷിണ്യവുമില്ലാതെ, ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ നിരന്തരം പീഡിപ്പിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് pinarayi വിജയൻ. യഥാർത്ഥത്തിൽ oommen chandy എന്ന് പറഞ്ഞ ആ മഹാമനുഷ്യൻ്റെ മാനസിക നിലയെ പരിപൂർണമായും ഇയാളുടെ ആക്രമണം തകർത്ത് കളഞ്ഞോ എന്ന് പോലും സംശയിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം ഒരു മനുഷ്യന് ഇതുപോലുള്ള ഇല്ലാക്കഥകളെ എങ്ങനെയാണ് ഇതുപോലെ താങ്ങാൻ കഴിയുക? ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയാണ് ഇങ്ങനെ താങ്ങാൻ കഴിയുക? അപ്പം അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിയുടെ രോഗം കൂടുതൽ തീവ്രമായതിൻ്റെയൊക്കെ പുറകിൽ അയാൾ നേരിട്ടിട്ടുള്ള ഈ ആക്രമണം, pinarayi വിജയൻ്റെ നേതൃത്വം, pinarayi വിജയൻ്റെയും പ്രഭൃതികളുടെയും നേതൃത്വത്തിലുള്ള ഈ ആക്രമണം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് നേതൃത്വം കൊടുത്ത ഒരു മനുഷ്യനെയാണ് ഭാര്യയും മകനും കൂടെ ചേർന്ന് നിന്ന് പട്ടുമെത്ത വിരിച്ച് അയാളെ സ്വീകരിച്ച് അയാളെ വാനോളം പുകഴ്ത്തി അയാളെ പിന്നെ രക്ഷിച്ചെടുക്കേണ്ട. നമ്മൾ രണ്ട് കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചോളാം. ഒന്നാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, ഇന്ന് pinarayi വിജയൻ്റെ അവസ്ഥ എന്താ കേരളത്തിലൊന്ന് ആലോചിച്ച് നോക്കൂ. 2 മാസം മുമ്പ് വരെ pinarayi വിജയൻ ഒരു ഏക ഛത്രാധിപതിയും ഏറ്റവും വലിയ അപ്രമാദിത്വമുള്ളൊരു നേതാവായിരുന്നുവെങ്കിൽ ഇന്ന് CPM-നകത്ത് pinarayi വിജയനെ ഏറ്റവും പോലെ അടുക്കിയല്ലേ pinarayi വിജയനെ അണികൾ. ഇന്ന് സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റികളിലും താഴത്തെ പിന്നെ പാർട്ടി കമ്മിറ്റികളിലൊക്കെ തന്നെ pinarayi വിജയനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയല്ലേ. 2 മാസങ്ങൾക്ക് മുമ്പ് pinarayi വിജയനെ ഒന്ന് നേരിട്ട് നോക്കാൻ പോലും മടിച്ചിരുന്ന പാർട്ടി നേതാക്കന്മാർ ഇപ്പോൾ pinarayi വിജയനെക്കുറിച്ച് എന്തൊക്കെയാണ് സുഹൃത്തുക്കളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കി. pinarayi വിജയൻ്റെ കിടക്കമുറിയിലേക്കൊരു പിന്നെ പണച്ചാക്ക് കടന്നു ചെന്നു എന്ന് വരെ പറയാനുള്ള ധൈര്യം ഇന്ന് CPM-ൽ ഉണ്ടായിരിക്കുകയാണ്. അത്തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ pinarayi വിജയൻ്റെ പപ്പും പൂടയും CPM-നകത്ത് പറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ CPM-നകത്ത് pinarayi വിജയൻ്റെ വിശ്വാസ്യത തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുമ്പോഴാണ് pinarayi വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് പോലും മാറ്റേണ്ടതുണ്ടോ എന്നുള്ള ചർച്ചയിലേക്ക് പോലും CPM പോകുമോ എന്നുള്ള സംശയം നിലനിൽക്കുന്ന സമയത്താണ് ഈ മറിയാമ്മ ഉമ്മനും ഈ chandy oommenും കൂടി pinarayi വിജയനെ കുളിപ്പിച്ചങ്ങെടുക്കുകയാണ്. അയാളെ കുളിപ്പിച്ചെടുക്കുകയാണ്. അയാൾ തകർന്ന് തരിപ്പണമായി കിടക്കുമ്പോൾ അയാൾക്ക് വലിയൊരു സ്പേസ് ഈ ഭാര്യയും മകനും കൂടെ ചേർന്നുണ്ടാക്കി കൊടുക്കുകയാണ്. അത് ആരുടെ ഭാര്യയും മകനുമാണ്? oommen chandy എന്ന് പറഞ്ഞ മഹാവനായ മനുഷ്യൻ, ആ മനുഷ്യൻ്റെ ചെലവിൽ pinarayi വിജയനെ കുളിപ്പിച്ചെടുക്കുകയാണ് ഭാര്യയും മകനും കൂടി. അതുകൊണ്ടാണ് ഇവർ oommen chandyയെ തൂക്കി വിറ്റു എന്ന് ഞാൻ പറയാനിടയായത്. ഇനി എനിക്കൊരു കാര്യം കൂടിയാണ് പറയാനുള്ളത്. oommen chandyയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ, oommen chandyയുടെ മൂത്ത മകൾ മറിയ ഉമ്മൻ, പിന്നെ അച്ചു ഉമ്മൻ, chandy oommen, ഈ 3 മക്കളാണ് oommen chandyക്കുള്ളത്. 3 മക്കളും ഭാര്യയും. ഇതിൽ ഭാര്യയും 2 മക്കളുമാണ് ഇതിനകത്തെ കൈകാര്യകർത്താക്കൾ. ഈ സംഭവങ്ങളിൽ ഒരിടത്തും oommen chandyയുടെ മകളായിട്ടുള്ള അച്ചൂമ്മനെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. oommen chandy ഫൗണ്ടേഷൻ, ആ ഫൗണ്ടേഷൻ്റെ ലീഡർഷിപ്പ് സമ്മിറ്റ്, ആ ലീഡർഷിപ്പ് സമ്മിറ്റ് എന്ന് പറയുന്നത് തന്നെ pinarayi വിജയനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരിടപാടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം oommen chandyയുടെ പിന്നെ ചരമവാർഷികം നമ്മൾ ആഘോഷിക്കുമ്പോൾ അതിനകത്ത് എന്തോ ലീഡർഷിപ്പ് സമ്മിറ്റിന് എന്ത് പ്രസക്തി എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ oommen chandy അപ്പം pinarayi വിജയനെ കൊണ്ടുവരാൻ വേണ്ടി തന്നെ ഉണ്ടാക്കിയതാണ് ഈ പരിപാടി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവിടെ ഞാൻ കണ്ടത് oommen chandyയുടെ ഭാര്യ മറിയാമ്മ ഉമ്മനെയും oommen chandyയുടെ മൂത്ത മകൾ മറിയ ഉമ്മനെയും oommen chandyയുടെ ഇളയ മകൻ chandy ഉമ്മനെയാണ് ഞാൻ കണ്ടത്. അവിടെ ഒരു സ്ഥലത്തും അച്ചു ഉമ്മനെ ഞാൻ കണ്ടിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ oommen chandy ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങളുമായി അച്ചൂമ്മന് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവർ oommen chandy ഫൗണ്ടേഷനിൽ മെമ്പർ പോലുമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ oommen chandyയുടെ ഭാര്യയും 2 മക്കളും കൂടെ ചേരുന്ന ഒരു കോക്കസാണ് ഇതിന് പുറകിൽ പ്രവർത്തിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അവരുടെ നിർബന്ധപ്രകാരമാണ് oommen chandy മരിച്ചപ്പോൾ VJT ഹാളിൽ കൂടിയ അനുസ്മരണ യോഗത്തിലും pinarayi വിജയനെ വിളിച്ചത് എന്ന് ഞാനിപ്പോൾ ഓർക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ചൂമ്മൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇല്ല എന്നുള്ളത് കൃത്യമായി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ കൃത്യമായി നമുക്കത് ബോധ്യമുണ്ടാവുകയും വേണം. എന്തായാലും ഞാനിപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ നീട്ടുന്നില്ല. അടുത്ത വീഡിയോയിൽ എന്തുകൊണ്ടാണ് pinarayi വിജയനെ ഇവർ വിളിച്ചത്, എന്തുകൊണ്ടാണ് pinarayi വിജയനെ വാനോളം പുകഴ്ത്തിയത്, എന്തുകൊണ്ടാണ് pinarayi വിജയൻ oommen ചാണ്ടിക്ക് ചികിത്സ കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ pinarayi വിജയൻ എന്തോ വിളിച്ച് അന്വേഷിച്ച്, ഞാൻ അതൊക്കെ എന്തൊരു അസംബന്ധമാണെന്ന് ആലോചിക്കുക. ഏതോ ഒരു ഡോക്ടർ രവീന്ദ്രൻ, അയാളൊന്നും നമ്മളിതുവരെ കേട്ടിട്ടില്ല. ഉമ്മൻചാണ്ടിയെ പിന്നെ ചികിത്സിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ രവീന്ദ്രനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല. chandy oommen പ്രസംഗിക്കുമ്പോൾ അയാൾ പറയുന്നത് എന്താ? വിളിച്ചെന്തോ അന്വേഷിച്ചെന്നായി. വിളിച്ച് അന്വേഷിച്ചോ ഇത്ര വലിയ കാര്യമാണ് chandy oommen? ഉമ്മൻചാണ്ടിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചിട്ട് pinarayi വിജയൻ വിളിച്ച് ഒന്ന് അന്വേഷിച്ചു പോലും, അതിലെന്താ അർത്ഥമാണുള്ളത് എൻ്റെ chandy oommen? ഉമ്മൻചാണ്ടിയുടെ രോഗം തീവ്രമാകാനുള്ള കാരണം പിന്നെ കാരണക്കാരനാണ് pinarayi വിജയൻ. oommen chandy യഥാർത്ഥത്തിൽ നേരത്തെ മരിച്ചു പോകാൻ പോലും pinarayi വിജയൻ കാരണക്കാരനാണോ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. pinarayi വിജയനെ ഈ യോഗത്തിൽ വിളിച്ചതിൻ്റെ പുറകിലൊരു പ്ലോട്ടുണ്ടായിരുന്നു, ഒരു ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. oommen chandy മരിച്ച ഉടനെ തന്നെ നടത്തിയ അനുസ്മരണ യോഗത്തിൽ pinarayi വിജയനെ വിളിച്ചതിൻ്റെ പുറകിലും ഒരു ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ഗൂഢാലോചനയുടെ തുടർച്ചയായിട്ടാണ് ഈ ഭാര്യയും രണ്ട് മക്കളും കൂടി ചേർന്നുകൊണ്ട് pinarayi വിജയനെ ഈ കഴിഞ്ഞ ദിവസവും ലീഡർഷിപ്പ് സമ്മിറ്റ് എന്നും പറഞ്ഞൊരു യോഗമുണ്ടാക്കി അവിടെ വിളിച്ചതും അവരെ പുകഴ്ത്തിയതും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം അടുത്ത വീഡിയോയിൽ ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്.